Praise the Lord. എൻ്റെ പേര് റിയ. ഞാൻ വയനാട് അസംഷൻ ഫൊറോന ചർച്ചിൽ നിന്ന് വരുന്നു. എനിക്ക് അമ്മ മാതാവ് ഈശോയും ചെയ്ത വലിയൊരു അത്ഭുത വിജയത്തിന് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യമായി തന്നെ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിന്നൊരു സാക്ഷ്യം പറയുക എന്നത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ kreupasanam മാതാവിൽ വിശ്വസിക്കാൻ തുടങ്ങിയത് തന്നെ ഇതുപോലുള്ള സാക്ഷ്യങ്ങൾ കണ്ടിട്ടായിരുന്നു. അപ്പോൾ ഓരോ സാക്ഷ്യം കേൾക്കുമ്പോഴും ഞാൻ മനസ്സിൽ വിചാരിക്കും, എന്നെങ്കിലും ഒരിക്കലും ഈ അൾത്താരയിൽ നിന്ന് എനിക്കൊരു സാക്ഷ്യം പറയാൻ സാധിക്കണമെന്ന്. അപ്പോൾ ഈ ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ അച്ഛൻ പറയുമായിരുന്നു, എല്ലാ സാക്ഷ്യങ്ങളൊന്നും അൾത്താരയിൽ കയറി പറയാൻ പറ്റില്ല, ഉടമ്പടിക്ക് ചില സവിശേഷതകളുണ്ട്, അത്തരം ഫീച്ചേഴ്സുള്ള സാക്ഷ്യങ്ങൾ മാത്രമേ അൾത്താരയിൽ പറയാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അന്ന് മുതൽ ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഉടമ്പടി ഫീച്ചേഴ്സുള്ള ഒരു സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കണം, അതെനിക്ക് അൾത്താരയിൽ നിന്ന് പറയണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാൻ എൻ്റെ ചെറുപ്പം മുതലൊരു ആഗ്രഹമായിരുന്നു എനിക്ക് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപിക ആവുക എന്നുള്ളത്. അതിന് സെറ്റ് എക്സാം പാസ്സാകണമായിരുന്നു. അപ്പോൾ ഞാൻ പി ജി കഴിഞ്ഞ് ആ വർഷം തന്നെ ബി എഡിന് അഡ്മിഷൻ എടുത്തു. അപ്പോൾ ബി എഡിന് അഡ്മിഷൻ എടുക്കുന്ന കാലഘട്ടം മുതൽ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ ബി എഡ് കംപ്ലീറ്റ് ആവുന്ന ദിവസം, അതായത് രണ്ട് വർഷം ആണ് ബി എഡ്, അപ്പോൾ ആ ബി എഡ് കംപ്ലീറ്റ് ആവുമ്പോഴേക്കും ഒരു സെറ്റിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ടാവണം, സെറ്റ് എക്സാം ഞാൻ പാസ്സാവണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. എൻ്റെ വീട്ടിൽ എൻ്റെ ഡാഡി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന ആളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ മുതൽ ഞങ്ങൾ വൈകുന്നേരത്തെ സായാഹ്ന പ്രാർത്ഥന, സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പുതുക്കൽ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. രാവിലെ എൻ്റെ പപ്പയും അമ്മയും ഒരുപോലെ എഴുന്നേറ്റ് നിന്ന് അഞ്ചരയ്ക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും അഞ്ചരയ്ക്ക് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എനിക്ക് രാവിലെ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരുന്നു. പക്ഷേ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ എപ്പോഴാണോ എഴുന്നേറ്റ് വരുന്നത് ആ സമയത്ത് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ഏഴ് മണിയാണെങ്കിൽ ഏഴ് മണി, ആറ് മണിയാണെങ്കിൽ ആറ് മണി, അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ബി എഡ് പരീ പരീക്ഷ പാസ്സാവുമ്പോഴേക്കും എനിക്ക് സെറ്റ് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കാൻ കാരണം എൻ്റെ പഠന മേഖലയിലുള്ള എൻ്റെ കുറവുകൾ കൊണ്ടാണ്. ഞാൻ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ഹാർഡ് വർക്കിനനുസരിച്ച് എനിക്കൊരു പഠനത്തിലൊരു പുരോഗതി ഉണ്ടായിരുന്നില്ല. ഞാനൊരു തൊണ്ണൂറ്റഞ്ച് ശതമാനത്തിന് പഠിച്ചാൽ എനിക്കൊരു എൺപത്തഞ്ച് ശതമാനം മാർക്കാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ എങ്കിലും ദൈവം അനുഗ്രഹിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന പോലെയൊക്കെ മാർക്ക് നൽകി എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അരണബുദ്ധിയാണെന്നാണ് എൻ്റെ ബുദ്ധിയെ ഞാൻ വിശേഷിപ്പിക്കുക. ഞാൻ ഇന്ന് പഠിച്ചാൽ നാളെ അത് മറന്നുപോകും. അതുകൊണ്ട് തന്നെ പി ജി കഴിഞ്ഞ ഉടനെ തന്നെ അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ സെറ്റ് ക്ലിയർ ചെയ്തില്ലെങ്കിൽ പിന്നീട് എനിക്ക് സെറ്റ് ക്ലിയർ ചെയ്യാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ബി എഡിന് സെക്കൻഡ് ഇയറിലാകുമ്പോൾ ഞങ്ങൾക്ക് സെറ്റ് എക്സാം എഴുതാം. സെക്കൻഡ് ഇയറിലാണ് ആദ്യമായി എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനും സെറ്റ് എക്സാമിന് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ശരിയാണ്, ആദ്യത്തെ പ്രാവശ്യം എക്സാം ഒരു മോഡലാണ്, ക്വസ്റ്റ്യൻ പാറ്റേൺ മനസ്സിലാക്കാനും എന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു മോഡലാണ്, അത് കുഴപ്പമില്ല, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ എഴുതുമ്പോഴാണ് കിട്ടുന്നത്. അത് മാത്രമല്ല കോച്ചിങ്ങിന് പോയി പഠിച്ചാലേ കിട്ടുള്ളൂ. ഞാൻ സെറ്റ് എക്കണോമിക്സ് ആണ്, അപ്പോൾ അത് സെറ്റ് ക്ലിയർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിലൊന്നാണ്. ഇംഗ്ലീഷും കൊമേഴ്സും ഒക്കെ എളുപ്പമാണ്, പക്ഷേ സെറ്റ് എക്കണോമിക്സ് റെയറായിട്ടാണ് സെറ്റ് കിട്ടുന്നത്, അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്, കോച്ചിങ് ഒക്കെ വേണമെന്ന് പറയുമായിരുന്നു. അങ്ങനെ ഞാനും സെറ്റിന് സെക്കൻഡ് ഇയർ ആയപ്പോൾ ആദ്യമായി രജിസ്റ്റർ ചെയ്തു. ഞാൻ ഇങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ഒഴുക്കം മട്ടിൽ ചൊല്ലി പ്രാർത്ഥിക്കും.
പരീക്ഷ എഴുതും. പക്ഷേ പരീക്ഷ അത്തവണത്തെ പരീക്ഷ സംഭവിച്ചതെന്ന് വെച്ചാൽ സാധാരണഗതിയിൽ ഞാൻ പരീക്ഷ എഴുതുമ്പോൾ ഞാൻ എൻ്റെ തലേദിവസം പഠിച്ചത് വരെ മറന്നു പോകുമായിരുന്നു. പക്ഷേ ഞാൻ ഒരു പ്രിപ്പറേഷനും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. വെറുതെ ക്വസ്റ്റ്യൻ്റെ മോഡൽ നോക്കാനാണ് ഞാൻ ആദ്യമായി പരീക്ഷ എഴുതിയത്. പക്ഷേ ആ പരീക്ഷയിൽ എനിക്ക് നാല് മാർക്കിൻ്റെ കുറവ് കൊണ്ട് ആ പ്രാവശ്യത്തെ സെറ്റ് നഷ്ടപ്പെട്ടു. മാത്രമല്ല അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എല്ലാ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഞാൻ ക്ലാസ് കേട്ടതോ ഞാൻ പഠിച്ചതോ ഒക്കെ ആയിട്ടുള്ള ആ പേജ് നമ്പറും കാര്യങ്ങളുമെല്ലാം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. അപ്പം ഞാൻ പ്രതീക്ഷയോടെയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നെങ്കിലും എനിക്ക് അത്തവണ സെറ്റ് കിട്ടിയില്ല. പക്ഷേ എനിക്കങ്ങനെ വലിയൊരു നിരാശ വന്നില്ല. അപ്പം ഞാൻ ചിന്തിച്ചു, ഒന്നുമില്ലാത്ത എനിക്ക് ഇത്രയും മാതാവ് നൽകി. വെറും ഓരോ പേപ്പറിനും നമ്മൾ സെപ്പറേറ്റ്ലി ക്വാളിഫൈഡ് ആവണം, അഗ്രഗേറ്റീവ്സ് ക്വാളിഫൈഡ് ആവണം. പക്ഷെ ഓരോ പേപ്പറിനും എനിക്ക് ക്വാളിഫിക്കേഷൻ തന്നു, അഗ്രഗേറ്റ് ആണ് കിട്ടാത്തത്. ഇത്രയും മാതാവ് തന്നെങ്കിൽ ഇനി ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ എനിക്ക് തീർച്ചയായും അടുത്ത പ്രാവശ്യം സെറ്റ് കിട്ടും എന്നെനിക്കൊരു ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആ പ്രാവശ്യം സെറ്റ് കിട്ടാത്തതിൻ്റെ പിറ്റേ ആഴ്ചയാണ് ഈ കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ ഇവിടെ കാല് കുത്തിയ ആ നിമിഷം മുതൽ ഞാൻ പ്രാർത്ഥിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്, മാതാവേ, ഞാൻ നിൻ്റെ സാക്ഷിയായിട്ട് ഇവിടെ വരണമെന്നാണ് ആഗ്രഹിച്ചത്. ആദ്യം വരുമ്പോൾ ഞാനൊരു സാക്ഷ്യം പറഞ്ഞുകൊണ്ട് ഉടമ്പടി എടുക്കാം, ഒരു എൻ്റെ ഒരു നന്ദിയുടെ സൂചകമായി ഉടമ്പടി എടുക്കാമെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അതെനിക്ക് നടന്നില്ലല്ലോ, അതെന്താ നീ സാധിച്ചു തരാത്തത്? ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചതല്ലായിരുന്നു, ഞാൻ അത്ഭുതങ്ങൾ കേട്ടപ്പോൾ നടക്കുമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഒന്നും പഠിച്ചിട്ടില്ലായിരുന്നു, എങ്കിലും പഠിക്കാതെ അത്ഭുതങ്ങൾ നടക്കുമെന്ന് ഞാൻ സാക്ഷ്യങ്ങളിലൂടെ മനസ്സിലാക്കിയതാണ്. അപ്പം അങ്ങനെ ഞാനൊന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു, ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാം, പഠിക്കാതെ അത്ഭുതം നടക്കുമെന്ന്. അങ്ങനെ ഞാനിവിടെ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ബോധ്യം കിട്ടി. ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ഇവിടെ കൃപാസനത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാണ് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ എന്താണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്? എനിക്കാണെങ്കിൽ അഞ്ചരയ്ക്ക് എഴുന്നേക്കാൻ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് ഉടമ്പടി എടുക്കാം, പറ്റുന്നത്രയും ദിവസം അഞ്ചരയ്ക്ക് എഴുന്നേക്കാം, ബാക്കി പോകുന്ന പോലെ കാണാം, അങ്ങനെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഞാൻ തീരുമാനിച്ചു, ഇത് ഞാൻ വിശ്വസ്തയോടെ ചെയ്യും, ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേക്കുമെന്ന് തീരുമാനിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ശനി ഞായർ മാത്രം പള്ളിയിൽ പോകുന്നൊരു വ്യക്തിയായിരുന്നു. ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകാൻ തുടങ്ങി, ഇടയ്ക്കിടയ്ക്ക് കുമ്പസാരിക്കാൻ തുടങ്ങി. പിന്നെ എന്നിലുള്ള ചില കുറവുകളെയും കാര്യങ്ങളെല്ലാം ഞാൻ പരമാവധി അത് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ എന്നെ തന്നെ ഞാൻ വിശദീകരിച്ചുകൊണ്ടേയിരുന്നു. ഈ അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരിക്കലും എനിക്ക് സാധിക്കില്ല എന്ന് ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ എനിക്കത് സാധിച്ചു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാൻ എനിക്ക് സെറ്റിൻ്റെ ഡേറ്റ് കിട്ടി. എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ പുതുക്കേണ്ട സമയമായിരുന്നു. ഞാൻ ഇവിടെ വന്നു, ഞാൻ ജോസഫ് അച്ഛനെ കണ്ടു. അപ്പോൾ അച്ഛൻ എനിക്ക് ഹാൾ ടിക്കറ്റ് മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ചിട്ട് എന്നോട് തിരിച്ച് വന്നിട്ട് പറഞ്ഞു, സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അതെനിക്ക് വല്ലാത്തൊരു പ്രതീക്ഷയും തന്നിരുന്നത്. ഞാൻ അങ്ങനെ ഒരിക്കലും പറയുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ എനിക്ക് ഭയങ്കര പ്രതീക്ഷയായി. ഞാൻ തിരിച്ചു ചെന്നു. അപ്പോൾ എൻ്റെ ബി എഡിൻ്റെ എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് ബി എഡിൻ്റെ എക്സാം കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം മാത്രമാണ് സെറ്റ് എക്സാമിനുള്ളൂ. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ കുറച്ച് ഡെപ്തായിട്ട് പഠിക്കണം, കുറേ സമയം എടുത്ത് പഠിക്കണം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ അങ്ങനെയൊന്നും പഠിക്കാനുള്ള സമയം ഇനി എൻ്റെ മുന്നിലില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ജോസഫ് അച്ഛൻ പറഞ്ഞതാണ് സാക്ഷ്യം പറയണമെന്ന്, അപ്പോൾ അതിനനുസരിച്ച് നീ എനിക്ക് ക്രമീകരിച്ച് തരണം, പഠിക്കാനുള്ള സാഹചര്യം തരണം. എൻ്റെ ബീഡിൻ്റെ എക്സാം കഴിഞ്ഞ് ഇരുപത് ദിവസമാണ്, അതുമാത്രമല്ല എനിക്കൊന്ന് റിവൈസ് ചെയ്തില്ലെങ്കിൽ ഒന്നും എഴുതാനും പറ്റത്തില്ല. അപ്പോൾ ആ തരത്തിലെല്ലാം നീ ക്രമീകരിച്ച് തരണം, എന്നെ പഠിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ മാതാവിന് ഈശോയെ അപ്പുറത്ത് ഇരു ഇപ്പുറത്തും ഇരുത്തി ഞാൻ പഠിക്കാൻ തുടങ്ങി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചതല്ല ഞാൻ എക്സാമിന് മുമ്പ് പഠിച്ചു തീരുമെന്ന്. പക്ഷേ അത്ഭുതകരമായി ഞാൻ ഓൾമോസ്റ്റ് എല്ലാ സിലബസും കവർ ചെയ്തു. ഞാൻ പരീക്ഷയ്ക്ക് പോയി. പരീക്ഷയ്ക്ക് പോയപ്പം വലിയ പ്രതിബന്ധം. ഞാൻ വിചാരിച്ചു എനിക്ക് എളുപ്പമായിരിക്കും പരീക്ഷ, കാരണം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു മാതാവാണ് പരീക്ഷ എഴുതേണ്ടത്, ഓരോ ബബിളും മാതാവാണ് ഒ എം ആർ ഷീറ്റിൽ കറുപ്പിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഫസ്റ്റ് പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടിയപ്പം വല്ലാത്ത നിരാശയാണ് എനിക്ക് വന്നത്. കാരണം ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്തിട്ടൊക്കെ നോക്കിയതാണ്, പക്ഷേ അപ്പോഴൊന്നും ഇല്ലാത്ത വല്ലാത്തൊരു ടഫ് ക്വസ്റ്റ്യൻസാണ് എൻ്റെ മുന്നിലേക്ക് വന്നത്. അറിയാവുന്നതായിട്ട് ആകെ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ. എനിക്കാകെ സങ്കടമാവാൻ തുടങ്ങി. എങ്കിലും ഞാൻ ഉടമ്പടി കാശുരൂപം വെച്ചാണ് പ്രാർത്ഥിച്ചത്. എൻ്റെ ഒ എം ആർ ഷീറ്റിൻ്റെ നാല് മൂലകളിൽ ഞാൻ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, കുഴപ്പമില്ല. ഞാൻ ഓരോ ബബിള് കർപ്പിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ ഉയർത്തണമേ എന്ന് പറഞ്ഞാണ് ഞാൻ ഓരോ ബബിളും കർപ്പിച്ചുകൊണ്ടിരുന്നത്. എനിക്കാകെ ഫസ്റ്റ് പേപ്പറിൽ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻ മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ എൻ്റെ അശ്രദ്ധ മൂലം തെറ്റിച്ച് കളഞ്ഞു. കാരണം ഓരോ ബബിള് കർപ്പിക്കുമ്പം കള്ളി മാറിപ്പോയി, ആ അഞ്ചോ ആറോ ക്വസ്റ്റ്യൻ ഞാൻ തെറ്റിച്ചു. അപ്പോഴും എനിക്ക് നിരാശ തോന്നിയില്ല. ഞാൻ പറഞ്ഞു നൂറ്റി ഇരുപതോളം ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൽ ആറ് ക്വസ്റ്റ്യൻസ് തെറ്റിപ്പോയാൽ എന്താവാനാ, എനിക്ക് ജയിക്കാനുള്ള മാർക്ക് മാതാവ് തന്നോളും എന്ന് ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ആ പേപ്പർ കഴിഞ്ഞു പോയി. ഉച്ച കഴിഞ്ഞൊരു പേപ്പറുണ്ട്, ആ പേപ്പറും അത്യാവശ്യം നന്നായിട്ട് തന്നെ എഴുതി. പക്ഷേ എനിക്ക് ഫസ്റ്റ് പേപ്പറിൻ്റെ കാര്യത്തിൽ ഡൗട്ടായിരുന്നു. ഞാൻ തിരിച്ച് വന്ന് യൂട്യൂബ് ചാനലൊക്കെ നോക്കുമ്പോൾ അതിൽ പറയുന്നുണ്ടായിരുന്നു ഒരു ആറേഴ് വർഷത്തിനിടയ്ക്ക് ഇത്രയും ടഫ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഒരു എക്സാം ഇല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം എളുപ്പമായിരുന്നു. അതായത് എനിക്ക് നാല് മാർക്കിന് മാത്രം സെറ്റ് നഷ്ടപ്പെട്ട മാതാവിൻ്റെ കൃപയാൽ തന്ന ആ എക്സാം എളുപ്പമായിരുന്നു. ഇത്തവണത്തെ എക്സാം ഒരു ആറേഴ് കൊല്ലത്തിനിടയിൽ വളരെ ടഫുള്ള എക്സാം ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കാരണം എന്നോട് അച്ഛൻ പറഞ്ഞതാണ് എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം ഉണ്ടാകുമെന്ന്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അതിൻ്റെ ആൻസർ കീ വരും. അപ്പം നമുക്ക് അതിൻ്റെ താഴെയുള്ള കോപ്പി ബ്ലൂ പ്രിൻ്റ് വെച്ച് നമുക്ക് ഒത്തു നോക്കാം നമുക്ക് എത്ര മാർക്ക് കിട്ടുമെന്ന്. അപ്പോൾ ഞാനങ്ങനെ ഒത്തു നോക്കുമ്പോൾ എനിക്ക് നൂറ്റി പതിനാറ് മാർക്കാണ് ക്വാളിഫൈ ആവാൻ വേണ്ടത്. എനിക്ക് നൂറ്റിയെട്ട് മാർക്കേ ഉള്ളൂ. ഞാൻ രണ്ട് പ്രാവശ്യം കൂട്ടി നോക്കി, ഇല്ല നൂറ്റിയെട്ട് മാർക്കേ ഉള്ളൂ. പക്ഷേ ഞാൻ ഈ ഓരോ പേപ്പറിനും ഇൻഡിവിജ്വലി ക്വാളിഫൈഡ് ആയിട്ടുണ്ട്, പക്ഷേ അഗ്രഗേറ്റ് ക്വാളിഫിക്കേഷൻ വന്നിട്ടില്ല, എട്ട് മാർക്കിൻ്റെ കുറവുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര നിരാശയായി. ഞാൻ വേറെ പിന്നെ പിന്നെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ നോക്കിയത് എനിക്കറിയാവുന്നത് ഞാൻ തെറ്റിച്ചല്ലോ, അത് എത്ര എണ്ണം ഉണ്ടായിരുന്നു എന്നാണ്. എനിക്ക് കൃത്യമായി അറിയാവുന്ന ഉത്തരമായിരുന്നു അത്. പക്ഷേ മാതാവിനോട് ഞാൻ പറഞ്ഞതാണ് നീയാണ് പേന വെച്ച് പരീക്ഷ എഴുതേണ്ടതെന്ന്. പക്ഷേ മാതാവ് കാരണമാണ് അത് തെറ്റിയതെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു. അത് കൂട്ടുമ്പോൾ ഏകദേശം ഒരു പത്ത് മാർക്കിനോടടുത്ത് ഞാൻ തെറ്റിച്ചത് രണ്ട് പേപ്പറിലുമായിട്ടുണ്ടായിരുന്നു, കൃത്യമായി എനിക്കറിയാവുന്ന മാർക്ക്. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഈ മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞാനിത് പാസ്സാവുമായിരുന്നു, പക്ഷെ നീയാണിത് തെറ്റിച്ചത്, അതിൻ്റെ ബാക്കി കാര്യം നീ നോക്കിക്കോണം, എങ്ങനെയാണെന്ന് എനിക്കറിയണ്ട, എനിക്ക് എട്ട് മാർക്ക് കിട്ടി, ഇപ്രാവശ്യം തന്നെ ക്വാളിഫൈഡ് ആവണം, ഇനി ഞാൻ എക്സാം എഴുതില്ല. കാരണം ഇരുപത് ദിവസത്തോളം ഞാൻ പഠിച്ചു തീരുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. അത്രയും അത്ഭുതം പ്രവർത്തിക്കാൻ കഴിഞ്ഞ നിനക്ക് ഈ എട്ട് മാർക്ക് എനിക്ക് തരാൻ പറ്റും. പിന്നീട് ഞാൻ അത് നിരാശയ്ക്കാതെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഞാൻ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജനതകളുടെ ഇടയിലേക്ക് നോക്കുവിൻ, പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ കഴിയാത്തൊരു അത്ഭുതം ഇന്ന് നിങ്ങളുടെ ഇടയിൽ ചെയ്യാൻ പോകുന്നുള്ള വചനം ഞാൻ സ്ഥിരമായി പറയുമായിരുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഞാൻ നിൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ സഹായിക്കുമെന്ന വചനം ഞാൻ പറയുമായിരുന്നു. അങ്ങനെ വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടി ആരാധന കാണാൻ തുടങ്ങി. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ മനസ്സിൽ ചെകുത്താൻ കയറും. ഞാൻ പറയും, ഇത് പ്രാവശ്യം കിട്ടാൻ പോകുന്നില്ല, ഇത്രയൊക്കെ പ്രാർത്ഥിച്ചു എങ്ങനെ എട്ട് മാർക്ക് കിട്ടാനാ? ചരിത്രത്തിൽ ഇതുവരെ എട്ട് മാർക്ക് ചലഞ്ച് ചെയ്ത് വന്നിട്ടില്ല സെറ്റ് എക്സോ എക്കണോമിക്സിന് അല്ലെ സെറ്റ് എക്സാമിന്. അപ്പം ഞാൻ വിചാരിച്ചു ഇല്ല, ഇത് നടക്കില്ല. അപ്പം എനിക്കറിയാവുന്ന അച്ഛന്മാരുണ്ട്. അച്ഛന്മാരോട് ഞാൻ പ്രാർത്ഥിക്കാൻ സമയത്ത് പറയും, അച്ഛാ എനിക്ക് എട്ട് മാർക്കിൻ്റെ കുറവുണ്ട്, അത് കിട്ടുമായിരിക്കില്ലേ, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയും അതൊരിക്കലും കിട്ടില്ല, ഇതുവരെ അത് കിട്ടിയ ചരിത്രമില്ല. പിന്നെ അപ്പം ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണ്, അസാധ്യ കാര്യങ്ങൾ സാധിച്ചു തരും. അപ്പോൾ അച്ഛൻ പറയുന്നത്, ഒരാൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുമോ നിൻ്റെ കൃപാസന മാതാവ്? ഞാൻ പറഞ്ഞു, തീർച്ചയായും ഒരാൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, കണ്ടോളൂ, ഇതെനിക്ക് കിട്ടും. അപ്പം ആ അച്ഛന് മാതാവിൽ വിശ്വാസമുണ്ട്, പക്ഷേ കൃപാസന മാതാവിൽ വിശ്വാസമില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ എനിക്കിത് കിട്ടും, അങ്ങനെ ഞാൻ നമ്മൾ രണ്ടുപേരും കൂടെ ഈ അൾത്താരയിൽ വന്ന് മാതാവിനെ കാണും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് കൃത്യം എത്രയാണോ ഞാൻ ആഗ്രഹിച്ചത്, എട്ട് മാർക്കാണ് എനിക്ക് നഷ്ടപ്പെട്ടു പോയത്. ആ കൃത്യം എട്ട് മാർക്ക് തന്നെ കൂടി എനിക്ക് ക്വാളിഫൈ ആകാനുള്ള നൂറ്റി പതിനാറ് മാർക്ക് നൽകി ദൈവം എന്നെ അനുഗ്രഹിച്ചു. എന്നോട് അച്ഛൻ പറഞ്ഞതായിരുന്നു സാക്ഷ്യം പറയണമെന്ന്. അപ്പോൾ അപ്പോഴും ഞാൻ പറയുമായിരുന്നു, അമ്മ മാതാവ് വെളിപ്പെടുത്തി കൊടുത്ത ആ സാക്ഷ്യം എന്നിൽ പൂർത്തീകരിക്കാൻ ഈശോ അനുഗ്രഹിക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് കൃത്യം എത്രയാണോ ഞാൻ ആഗ്രഹിച്ചത്, ആ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയിരുന്നെങ്കിൽ എനിക്ക് സെറ്റ് കിട്ടില്ലായിരുന്നു. കൃത്യം ആ മാർക്ക് നൽകി അനുഗ്രഹിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും പത്ത് ശതമാനം പേർക്ക് മാത്രമാണ് ക്വാളിഫിക്കേഷൻ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇരുപത് ശതമാനം പേർക്കുണ്ടായിരുന്നു. അത്രയും ടഫുള്ളൊരു എക്സാമിൽ വളരെ കുറച്ച് പേര് മാത്രമാണ് ക്വാളിഫിക്കേഷൻ ലഭിച്ചിരിക്കുന്നത്. അതിലൊരാളായി എന്നെ അമ്മ മാതാവ് ഉയർത്തി ഉടമ്പടി ഫീച്ചേഴ്സുള്ള ഒരു സാക്ഷ്യം നൽകാനാണ് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് സെറ്റ് കിട്ടാതെ വരികയും ഇപ്രാവശ്യം എനിക്ക് ഈസി ആയിട്ട് ഞാൻ പഠിച്ചു, ദൈവം അനുഗ്രഹിച്ചു, എനിക്ക് നൂറ്റി പതിനാറ് മാർക്ക് കിട്ടിയെന്ന് വേണമെങ്കിൽ എനിക്കൊരു സാക്ഷ്യം പറയായിരുന്നു. പക്ഷേ അതൊരു ഉടമ്പടി ഫീച്ചേഴ്സുള്ള സാക്ഷ്യമല്ല എന്ന് ഞാൻ മനസ്സിലാക്കി. ഉടമ്പടി ഫീച്ചേഴ്സ് ഉണ്ടാവണമെങ്കിൽ എനിക്ക് ഒരു തരത്തിലും യാതൊരു യോഗ്യതയുമില്ല, യാതൊരു സാധ്യതയുമില്ല ഒരു എട്ട് മാർക്ക് കൂടി കിട്ടാൻ. ഇപ്പോഴും എൻ്റെ ആൻസർ കീയിൽ എട്ട് മാർക്കിൻ്റെ കുറവുണ്ട്. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് റിസൾട്ട് വന്നപ്പോൾ കൺഗ്രാറ്റുലേഷൻ പാസ്റ്റ് നൂറ്റി പതിനാറ് മാർക്ക് എന്നാണ് വന്നത്. ഇപ്പോഴും എൻ്റെ അടുത്ത് ആ ഒ എം ആർ ഷീറ്റിൻ്റെ പ്രിൻ്റ് ഉണ്ട്. അതിനകത്ത് എനിക്ക് നൂറ്റിയെട്ട് മാർക്കേ ഉള്ളൂ. മാതാവ് ഈശോ വഴി പ്രവർത്തിച്ച ഈ അത്ഭുത വിജയത്തിന് ഞാൻ മാതാവിന് കോടാനുകോടി നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ എനിക്ക് ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളും കൂടെ പറയാനുണ്ട്. ഒന്ന് രണ്ടല്ല, ഒരുപാട് സാക്ഷ്യങ്ങൾ പറയേണ്ടത്, പ്രധാനപ്പെട്ട സാക്ഷ്യങ്ങൾ പറയാം. ഞാൻ ഉടമ്പടി തൈലം ഉപയോഗിച്ചതിൻ്റെ ഫലമായി എനിക്ക് ലഭിച്ച സാക്ഷ്യമാണ്. എൻ്റെ എൻ്റെ തൊണ്ടയിലൊരു മുഴയുണ്ടായിരുന്നു, അത് തൈറോയ്ഡായിരുന്നു. പക്ഷേ ബ്ലഡ് കൗണ്ടിൽ നിന്ന് തൈറോയിഡിൻ്റെ അളവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം എന്നാണ് പറഞ്ഞത്. പക്ഷേ ചെറിയൊരു സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ബയോപ്സിക്കൊക്കെ അയക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ബയോപ്സി റിപ്പോർട്ടിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് വീക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു, കുഴപ്പമില്ല എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ എനിക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പേടിയായിരുന്നു. അപ്പോൾ ഞാൻ തിരികെ വന്ന് ഉടമ്പടി തൈലം എടുത്ത് തൊണ്ടയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരാഴ്ച കണ്ടിന്യൂസ്ലി അങ്ങനെ പ്രാർത്ഥിച്ചു. ഒരാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഈ കാര്യം മറന്നുപോയി. നമ്മുടെ ഈസ്റ്ററിൻ്റെയൊക്കെ ആ ഒരു സമയമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാനത് മറന്നുപോയി. അപ്പോൾ ഒരു ദിവസം ഞാൻ കണ്ണാടി നോക്കുമ്പോൾ എൻ്റെ ആ മുഴയില്ല. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ആദ്യം ആരംഭിച്ച ഒരു നാരങ്ങ വലുപ്പത്തിൽ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു മുഴയായിരുന്നു അത്. പിന്നെ അന്ന് അത് അപ്രത്യക്ഷമായി പോയതാണ്, പിന്നീട് അത് കണ്ടിട്ടേയില്ല. അതുപോലെ തന്നെ എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളൊരു വീട് പണിതപ്പോൾ വീട് പണിയാനായിട്ട് കിണർ കുഴിക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതിൽ നാനൂറ് അടി അടിച്ചിട്ടും വെള്ളം കാണുന്നുണ്ടായിരുന്നില്ല. അതപ്പോൾ ഒറ്റപ്പാറയാണ്. അപ്പോൾ ഇനി വെള്ളം കിട്ടാൻ സാധ്യതയില്ല എന്ന് കുഴൽക്കിണറുകാരനും കുഴിക്കുന്ന ആളും സ്ഥാനം കണ്ട ആളൊക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ ഞങ്ങൾ നിർത്തി പോകാമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഉടമ്പടി ഉപ്പിട്ട് ഒന്നുകൂടെ പ്രാർത്ഥിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. നാനൂറ്റി അമ്പതാമത്തെ അടിയിൽ വെള്ളം കണ്ടു, അത്ഭുത നീരുറവ നൽകി അനുഗ്രഹിച്ചു. പിന്നെ ഒരു സാക്ഷ്യമുള്ളത്, എൻ്റെ പപ്പ ഒരു ദിവസം ചക്കയിടാൻ പോയപ്പം ചക്ക മോളിൽ നിന്ന് നിലത്ത് വീ ദേഹത്തേക്ക് വീണ് ഇങ്ങനെ കടന്നു പോയായിരുന്നു. അപ്പം നന്നായിട്ട് ചതഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൃദയത്തിൻ്റെ ഈ ഭാഗത്ത് ആയിട്ട് ഇടത് ഭാഗത്തായിട്ടാണ് ചക്ക വന്ന് വീണത്. അപ്പോഴത്തേക്ക് ഞങ്ങൾ വേഗം ഉടമ്പടി തൈലം എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം വേഗം ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അത് നോക്കിയ ഡോക്ടർ പറഞ്ഞു അത് വാരിയെല്ല് തകർന്ന് ഹൃദയത്തിൽ കുത്തി കയറേണ്ടതായിരുന്നു. അപ്പം ഡോക്ടർ ഞങ്ങൾക്ക് അറിയുന്ന ഡോക്ടർ പറഞ്ഞു, സാർ എപ്പോഴും പ്രാർത്ഥിക്കുന്നതല്ലേ, മാതാവിൻ്റെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അപ്പോൾ പള്ളിയും ഹോസ്പിറ്റലും അടുത്ത്, അപ്പോൾ ഈ ഡോക്ടർ കണ്ടിട്ടുണ്ടാവണം, അതുകൊണ്ട് മാതാവ് അനുഗ്രഹിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, ചെറിയൊരു ചുമപ്പ് മാത്രം, ഒരു ചതവ് മാത്രം, ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ലാത്തതാണ്, അത് വാരിയെല്ല് തകർന്ന് ഹൃദയത്തിൽ കുത്തിക്കയറേണ്ടത് തന്നെയായിരുന്നു. പക്ഷേ ഉടമ്പടി തൈലത്തിൻ്റെ ശക്തിയാൽ ഒരു കുഴപ്പമില്ലാതെ മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ എനിക്ക് ചെറുതായിട്ട് പീരിയഡ്സിന് ഇറഗുലാരിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് ചില വൈറ്റമിൻ ഡെഫിഷ്യൻസി ഒക്കെയാന്നൊക്കെ പറഞ്ഞാൽ അതിന് ടോണിക്ക് തരുമായിരുന്നു. അപ്പോൾ അത് കഴിക്കും, നോർമലാകും. പക്ഷേ പിന്നെയും ഡോക്ടറെ കാണുമ്പോൾ മരുന്നൊന്നും വേണ്ട, കുഴപ്പമൊന്നുമില്ല, ശരിയായിക്കോളും, അത് ഭക്ഷണത്തിൻ്റെയും നമ്മുടെ ജീവിതശൈലിയുടെയൊക്കെ കുഴപ്പമാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ എനിക്കത് പക്ഷേ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷേ ഇനി അതങ്ങനെ ആയിരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പ്രാവശ്യം ഏഴ് ദിവസം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമായി. അന്ന് മുതൽ ഇന്ന് വരെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല, എല്ലാം നോർമലായി വരുന്നുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. എഫേസോസ് രണ്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. തീർച്ചയായിട്ടും ഈ ഒരു സാക്ഷ്യം, ഇത് മരിയൻ ഉടമ്പടി എപ്രകാരമാണ് എടുക്കേണ്ടത്, ഏത് രീതിയിലാണ് ഉടമ്പടിയുമായി ബന്ധത്തിലായിരിക്കേണ്ടത്, അമ്മ എപ്രകാരമാണ് ഈ മരിയൻ ഉടമ്പടിയിലൂടെ പോകേണ്ടതെന്നതിൻ്റെ സാക്ഷ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്ര സമയമെടുത്തെങ്കിലും ആ പരിശുദ്ധ അമ്മ ചെയ്ത കാര്യം വളരെ വ്യക്തമായും അതുപോലെ ഉടമ്പടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തുവെന്ന് വ്യക്തതയോടെ പറയാനായിട്ട് സാധിച്ചത്. ഈ ധൈര്യത്തോടു കൂടെ തന്നെ പരിശുദ്ധ അമ്മ കൂടെ നിന്നുകൊണ്ട് ഓരോ മേഖലകളും നമുക്ക് വിശദീകരിച്ച് നൽകുകയായിരുന്നു. അമ്മയ്ക്ക് ഈശോയ്ക്കും
ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്ത ഒരു കാര്യം കൂടെ പറയാൻ വിചാരിക്കുന്നു. ഞാൻ എൻ്റെ കോളേജിലൊക്കെ പത്രം കൊണ്ടുപോയി ഞാൻ അമ്മ മാതാവിനെ അറിയാത്തവർക്ക് വിതരണം ചെയ്യുമായിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉടമ്പടി എടുത്തവരൊക്കെ അറിയുന്നവർക്ക് തന്നെ പിന്നെയും പിന്നെയും പത്രം കൊടുക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു, അങ്ങനെയല്ല, അറിയാത്തവർക്ക് കൊടുക്കണമെന്ന്. അപ്പം ഞാൻ അക്രൈസ്തവരായിട്ടുള്ള ആളുകൾക്കും മാതാവിനെ പറ്റി പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് ഞാൻ അവർക്ക് പത്രമൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ആദ്യം എനിക്കൊരു ചെറിയ നാണക്കേടൊക്കെ തോന്നിയായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ്സിൽ അക്രൈസ്തവരായ കുട്ടികളെന്നെ കളിയാക്കുമായിരുന്നു, നിനക്കിതിൻ്റെ ബിസിനസ്സാണോ, നിനക്കിതിന് എന്ത് പ്രതിഫലം അവർ തരും എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചു അത് സാരമില്ല, അവർ കളിയാക്കിക്കോട്ടെ, അതാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, എനിക്ക് അത്രേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ മടിപ്പ് തോന്നാതെ അങ്ങനെ പത്രം കൊടുത്ത്, പത്രം കൊടുക്കുക മാത്രമല്ല, ഞാൻ ഇവിടുത്തെ സാക്ഷ്യങ്ങൾ അയച്ചു കൊടുത്ത് അവരെയും കൂടെ വിശ്വാസത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ ശ്രമിക്കുമായിരുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയാം. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അമ്മ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ ആ ഒരു അനുഭവം, അതുപോലെ ഉടമ്പടി നൽകിയ അനുഭവങ്ങളും അത് നന്നായി വ്യക്തമായി ഈ സാക്ഷ്യം പറയാനായിട്ട് സാധിച്ചതിനും ഈ ദിവസം വിടുവാതെ കടന്നു വന്ന് അമ്മയോട് നന്ദി പറയാനും സാധിച്ചതിനും ഓരോ മേഖലകളിലും ഈ കൃപയുടെ അനുഭവം ഉണ്ടാകാനിടയായതിനും അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ മഹത്വം.